ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ
ഇന്ന് നമ്മുടെ സിറ്റിയിൽ ഒരു പുതിയ ഫിഷ് ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഒരു മീനിനെ വാങ്ങണം. അപ്പം അത് എവിടെ? അത് ഇവിടെ എവിടെയാണല്ലേ? അതായിരിക്കണ്. അങ്ങനെ അത് ഇവിടെ നിന്നാണ് നമ്മൾ പുതിയൊരു മീനിനെ വാങ്ങാൻ പോണേ. വളർത്താനാണ്, പൊരിച്ച് തിന്നാനല്ലേ. അപ്പം നമുക്ക് എന്തായാലും അതായിരിക്കണ് ഒരു അക്വേറിയം. അപ്പം ഇത് ഇവിടെ നല്ല മീനുണ്ട്. ഇത് ഇവിടെ ഒന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഗോൾഡൻ ഫിഷ് മാത്രമുണ്ട്. നമുക്ക് കുറച്ച് വലുത് വേണം. അപ്പോൾ അതാ കിട്ടി, നല്ലൊരു ഷാർക്കിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ജാറ് കൊടുത്ത് നമ്മൾ പോവാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തിരിയാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ കൊണ്ട് വച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഒരു പ്രൗഢി വന്നത്. അപ്പം എന്തായാലും നമുക്ക് ഇതിന് ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഇവിടെയാണ് ആ ഫുഡ് ഇരിക്കണേ. അപ്പം നമുക്ക് പോയി എടുക്കാം. അതെടുക്കാൻ മറന്നുപോയി. അപ്പം അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മീനിന് തീറ്റ കൊടുക്കാം. രാവിലെ ആയി ഗീസ്, നല്ല ക്ഷീണം. ഇത് ഇത്ര വലുതായ ഇതെന്തുകൊണ്ട് സാധനം? നമുക്ക് കുറച്ച് വലിയൊരു അക്വേറിയം വാങ്ങേണ്ടി വരുമല്ലേ, പൈസ ചിലവില്ലാതെ വളർത്താൻ നോക്കുമ്പോൾ. അങ്ങനെ അതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ എടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇനിയെങ്കിലും ഒന്ന് കുഴപ്പമില്ലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും ഇനി വേണമെങ്കിൽ വെളിയിൽ പോവാം. ഇത് എന്തോടി ഇതാ വീണ്ടും വളർന്നിരിക്കണ്. ഒരു കാര്യം ചെയ്യ്, ഇതിനെടുത്ത് സ്വിമ്മിങ് പൂളിൽ ഇടാം. ഇനി വാങ്ങാൻ വേറൊന്നും ഇല്ല. ഇതങ്ങ് എടുത്തങ്ങ് ഇട്ടിട്ടുണ്ട്. ദാ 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 പോണ്. എന്തോടി ഇത്? നമുക്ക് എന്താ ഇനി കിടന്നങ്ങ് ഉറങ്ങാം. ഇതാ പോലീസ്. ഞാൻ ഒന്നും ചെയ്തില്ല. ഇതെന്തുവാടേ? ഇതാ വീണ്ടും ഇതാ ഇത് വളർന്ന് വളർന്ന് എവിടെ പോണ എന്തോ. ഇതാ നമ്മളിതാ മീനെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്ത് നമ്മൾ കടലിൽ കൊണ്ട് എറിയാൻ പോയാണ്. മര്യാദയ്ക്ക് ആ ഗോൾഡൻ ഫിഷിനെ വാങ്ങിച്ചാൽ മതിയായിരുന്നു. നമുക്കിനി നീന്തി വീട്ടിൽ എത്താം. നമുക്ക് എന്തായാലും ഒന്ന് പോയി അവിടെ ഒന്ന് നോക്കാം, എന്തെങ്കിലും സംഭവിച്ചാൽ എന്തോ. ഒന്നും സംഭവിക്കില്ല എന്നാലും. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് പോലീസ് ജീപ്പൊക്കെ കിടക്കണ്. ഇതാ ഇവിടെ എല്ലാവരും കൊന്നൊക്കെ ഇട്ടിക്കണ്. ഇതാര് ചെയ്ത? ആരെ കാണാൻ ഇല്ല. ഇത് ഫേക്കാണേ.